നല്ല കിടിലൻ കില്ലർ ഓഫറാണ് നെസ്റ്റോയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നെസ്റ്റോയിലേക്ക് പോകുന്നതിന് മുൻപ് ഓഫർ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് ഫോണിൽ വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക. അപ്പോൾ കിടിലൻ ഓഫർ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും പാത്രങ്ങൾക്കും ബെഡ്ഷീറ്റിനും ഒന്നും പറയണ്ട. 26 കിലോ അരിക്ക് വരുന്നത് വെറും 999 ആണ്. നമ്മൾ 26 കിലോ അരി നമ്മൾ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വാങ്ങുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കണമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഈ പാത്രത്തിന് 3000 സംതിങ് ആണ് വരുന്നത്. വെറും 1000 സംതിങ് മാത്രമേ ഉള്ളൂ ഇത്രയും വലിയൊരു ബിരിയാണി പോട്ടിന് വരുന്നത്. പിന്നെ എല്ലാ കിഡിലൻ ഓഫറും ഇവിടെ ഇതിൻ്റെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഭയങ്കര റേറ്റാണ്, പൊന്നിൻ്റെ റേറ്റാണ്. അപ്പോൾ നമുക്കത് ഓഫർ റേറ്റിൽ കിട്ടുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് യൂസ്ഫുള്ളായിട്ടിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കിടിലൻ ഓഫർ കഴിയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ നെസ്റ്റോയിലേക്ക് പോവുക. പിന്നെ സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ, fruits, biscuit, sweets, bakery items, പിന്നെ മീറ്റ്, എല്ലാ ഐറ്റംസും, ഓൾ തിങ്സ്, ഏത് ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങണമെങ്കിലും ഓഫർ റേറ്റിൽ വാങ്ങണമെങ്കിലും നിങ്ങൾ പെട്ടെന്ന് തന്നെ നെസ്റ്റോയിലേക്ക് പോയിക്കോളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഓഫറും എല്ലാ നെസ്റ്റോയിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നെസ്റ്റോയിലേക്ക് നിങ്ങൾ ഈ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ പോയിക്കോളൂ. പിന്നെ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ, ഇപ്പോൾ ഓഫർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 3 ദിവസം, 4 ദിവസം, 5 ദിവസം അങ്ങനെ പല ഡേറ്റിലൊക്കെ ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നതെന്ന് പോലും എനിക്കറിയലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം നെസ്റ്റോയിൽ വിളിച്ചിട്ട് ഓഫർ കഴിഞ്ഞോ ഇല്ലയെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഓഫറിൻ്റെ വീഡിയോസ് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് ഫുള്ള് വാച്ച് ചെയ്തിട്ട് എല്ലാ ഓഫറും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്. കാരണം ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏത് സാധനമാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ സാധനങ്ങളെല്ലാം ഈ സെയിം വലിയ റേറ്റ് കൊടുത്തിട്ട് വാങ്ങണം. പക്ഷേ ഈ സെയിം സാധനം, ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം അത്രയും റേറ്റിന് വാങ്ങുന്നതിൽ നല്ല ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് പകുതി വിലക്കോ അല്ലെങ്കിൽ അവർ ഓഫർ ഏത് റേറ്റിലാണോ അവൈലബിൾ ആയിട്ടുള്ള ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കില്ലർ ഓഫർ ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. എല്ലാവരും പോയിട്ട് നെസ്റ്റോയിൽ പോയി പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള എൻ്റെ ഓഫർ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ, ഓഫർ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആവും. അപ്പോൾ നെസ്റ്റോ മാത്രമല്ല, നമ്മൾ ഓഫർ എവിടേക്കാണോ നിങ്ങൾക്ക് ഓഫർ താല്പര്യമുള്ളത്, ലുലു, നെസ്റ്റോ, പിന്നെ സുഡിയോ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള ഓഫർ വീഡിയോസൊക്കെ ഞാൻ മുൻപ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫർ വീഡിയോസ് ചാനലിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഞാൻ നെസ്റ്റോയിൽ പോയപ്പം ഉള്ള ഒരു അനുഭവമാണ് ഞാനീ പറയുന്നത്. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. 6000 രൂപക്ക് കിട്ടേണ്ട സാധനങ്ങളാണ് എനിക്ക് 3000 രൂപക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഞാൻ ഫുള്ള് ഓഫർ റേറ്റുള്ള സാധനം മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ കംപ്ലീറ്റ് ഏതൊക്കെയാണ് ഓഫറിൽ കിട്ടുന്നതെന്ന് നോക്കി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാത്രം. ഇപ്പോൾ ഈ പാത്രമാണെങ്കിൽ 3000 സംതിങ്ങിൻ്റെയാണ്, വെറും 1500-ന് മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഈ കാണുന്നത് പാത്രം കഴുകുന്നതാണ്. ഇതൊക്കെ 99, 90, 84, 86 അങ്ങനെ പല റേറ്റിലുമാണ്. പക്ഷെ നമുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. രണ്ടെണ്ണം കൂടെ നമുക്ക് ഒരുമിച്ചിട്ട് ഈ ഓഫർ റേറ്റിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ വരുന്ന സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ ഓഫർ വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനലിൽ ഇടയ്ക്ക് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഓഫറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുകയുള്ളൂ. പിന്നെ പാത്രങ്ങൾ, പിന്നെ ഗ്ലാസ്, ഗിഫ്റ്റ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് നല്ല അടിപൊളി ഓഫറിലാണ്. ഓഫറിൻ്റെ റേറ്റൊക്കെ ഇവിടെ തൊട്ട് താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് വാങ്ങിയാൽ മാത്രം മതി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye.